നാട്ടാനകളുടെ ഏക്കത്തുകൈയിൽ രാമനെ കടത്തിവെട്ടി തൃക്കടവൂർ ശിവരാജു. ഗജരത്നം തൃക്കടവൂർ ശിവരാജുവിനെ ഒരു ദിവസത്തെ ഉത്സവ എഴുന്നള്ളത്തിന് 13.5 ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കിയിരിക്കുകയാണ് തൃശൂർ കുന്നംകുളം ചീരംകുളത്തെ ചൈതന്യ സമിതിക്കാർ. ഫെബ്രുവരി 9-ന് നടക്കുന്ന ചീരങ്കാവ് ഉത്സവ എഴുന്നള്ളത്തിനായി 13,55,559 രൂപയ്ക്കാണ് ചൈതന്യ സമിതി ഗജരത്നം ശിവരാജുവിനെ സ്വന്തമാക്കിയത്. ചാലിശ്ശേരി പൂരത്തിന് തെച്ചിക്കോട്ട് രാമചന്ദ്രന് ലഭിച്ച 13 ലക്ഷം രൂപയുടെ റെക്കോർഡാണ് മറികടന്നത്. സ്വാഭാവിക നിലവുകൊണ്ട് പൂരപ്പറമ്പുകളിൽ ശ്രദ്ധേയനായ ശിവരാജു തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കീഴിലുള്ള കൊല്ലം തൃക്കടവൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ സ്വന്തമാണ്. കഴിഞ്ഞ വർഷം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഗജരാജ രത്നപ്പട്ടം നൽകി ആദരിച്ചിരുന്നു. കേരളത്തിൽ ഏറെ ആരാധകരുള്ള ശിവരാജുവിന് ഒരു ദിവസം 2.5 ലക്ഷം രൂപയാണ് സ്വാഭാവിക ഏക്കം. ഒന്നിൽ കൂടുതൽ പേർ ആവശ്യക്കാരായി വന്നാൽ ഏറ്റവും ഉയർന്ന തുക കിട്ടുന്ന വ്യക്തിക്ക് ആനയെ നൽകും. ആനയുടെ പൂർണ്ണ ഉത്തരവാദിത്വം എഴുന്നള്ളിക്കുന്ന കമ്മിറ്റിക്കാണ്.